ചില സ്ത്രീകൾക്ക് അവരുടെ ആർത്തവ സമയത്ത് കൂടുതൽ മലമൂത്ര വിസർജ്ജനം ഉണ്ടാകാറുണ്ട്. ആർത്തവ സമയത്ത് മലമൂത്ര വിസർജ്ജനം കൂടുതലായി ഉണ്ടാകുന്നതിന് മൂന്ന് കാരണങ്ങളുണ്ട്. ആദ്യത്തെ കാരണം ആർത്തവ ഹോർമോണുകൾ ശരീരത്തിന് വെള്ളം ആഗിരണം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാക്കുന്നു എന്നതാണ്. അതിനാൽ വയറിളക്കമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. രണ്ടാമത്തെ കാരണം പ്രോസ്റ്റോഗ്ലാൻഡിനുകളാണ്. പുറത്തുവരുന്ന പ്രോസ്റ്റോഗ്ലാൻഡിനുകൾ ഗർഭാശയത്തിൽ മർദ്ദം ചെലുത്തുകയും അത് ശക്തമായി ചുരുങ്ങുകയും ചെയ്യുന്നു. പ്രോസ്റ്റോഗ്ലാൻഡിനുകൾ കടലുകളെ പോലെ അടുത്തുള്ള അവയവങ്ങളിലേക്കും ഇതേ ശക്തമായ സങ്കോചമുണ്ടാക്കുന്നു. അതിനാൽ നിങ്ങൾക്ക് ആർത്തവ സമയത്ത് മലമൂത്ര വിസർജ്ജനം കൂടുതലായി ഉണ്ടാകും. അതുപോലെ തന്നെ ആർത്തവ ചക്രം ഉണ്ടാകുമ്പോൾ ചക്രത്തിലുടനീളം നിങ്ങൾക്ക് ഹോർമോണുകളിൽ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടും. ദഹനനാളം പ്രൊജസ്റ്ററോണിലെയും ഈസ്ട്രജനിലെയും ആ മാറ്റങ്ങളോടുകൂടി സെൻസിറ്റീവാണ്. ചിലപ്പോൾ ഇത് പ്രക്രിയയെ വേഗത്തിലാക്കും, ചിലപ്പോൾ ഇത് മന്ദഗതിയിലാക്കും. അതിനാൽ നിങ്ങളുടെ ചക്രത്തിൽ നിങ്ങൾ എവിടെയാണെന്നതിനെ ആശ്രയിച്ചായിരിക്കും നിങ്ങൾക്ക് വയറിളക്കവും മലബന്ധവും മാറി മാറി വരുന്നത്.